ബി എം എസ് ആർ എ ഇടുക്കി ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. തൊടുപുഴ മേഖലാ കാര്യാലയത്തിലാണ് യോഗം നടന്നത്. പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു.
ഭാരതീയ Medical and Sales Representatives Association Idukki ജില്ലാ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. തൊടുപുഴ ബി എം എസ് മേഖലാ കാര്യാലയത്തിലായിരുന്നു യോഗം. ബി എം എസ് ആർ എ സംസ്ഥാന general secretary A P Ajith Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കേരളത്തെ സംബന്ധിച്ചും കേന്ദ്ര സംവിധാനത്തെക്കുറിച്ചും നമുക്കറിയാം. ഇന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം സാമ്പത്തികമാണ്. അത് കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഒരു പരസ്പര വിരുദ്ധമായിട്ടുള്ള സംവിധാനത്തിലൂടെ അല്ലെങ്കിൽ കേരളത്തെ കേന്ദ്രത്തെ ആക്ഷേപിക്കുന്ന തരത്തിലേക്കുള്ള ഒരു കേരളത്തിന്റെ നിലപാട്. ഒരു രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് റോഡിന്റെ വികസനം, ഇന്റർനെറ്റ് സംവിധാനം വിപുലമാക്കുക. ഇന്നിപ്പോ റോഡിൽ നോക്കിയാൽ നമുക്കറിയാം, ഏറ്റവും അധികം വണ്ടി അല്ലെങ്കിൽ വാഹനം രജിസ്ട്രേഷൻ നടത്തി ഓടുന്നത് ഇന്ത്യയിലാണ്. അപ്പൊ പ്രധാനമായിട്ട് ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എടുത്താൽ പോലും ഒരു രാജ്യത്തിന്റെ പുരോഗതി നമുക്ക് വളരെയധികം മുന്നോട്ട് പോയി എന്ന് മനസ്സിലാക്കുവാൻ കഴിയും.
സെയിൽസ് പ്രൊമോഷൻ മേഖലയിലെ തൊഴിലാളികളുടെ സംരക്ഷണം സർക്കാർ നിയമനിർമ്മാണത്തിലൂടെ നടപ്പിലാക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഭിജിത് മോഹൻ അധ്യക്ഷനായി. ബി എം എസ് ആർ എ സംസ്ഥാന സെക്രട്ടറി വിശാൽ ചന്ദ്രൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രഭാരിയുമായ വിനയകുമാർ, ബി എം എസ് ഇടുക്കി ജില്ലാ secretary K M Siju, R S S ജില്ലാ സമ്പർക്ക പ്രമുഖ് ജി പ്രദീപ്, അസോസിയേഷൻ ഇടുക്കി ജില്ലാ സെക്രട്ടറി അജിത് കെ ആർ, തൊടുപുഴ മേഖലാ സെക്രട്ടറി നിതിൻ കെ എം, അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനിൽകുമാർ, ട്രഷറർ സജിത് മോഹൻകുമാർ, മേഖലാ സെക്രട്ടറി എ പി സഞ്ജു എന്നിവർ സംസാരിച്ചു. പുതിയ ജില്ലാ പ്രസിഡന്റായി അഭിജിത് മോഹനെ തെരഞ്ഞെടുത്തു. അഭിജിത് കെ ആർ ആണ് സെക്രട്ടറി. സജിത് മോഹൻകുമാറാണ് ട്രഷറർ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.